Hi everyone, welcome back to Thalsamayam Shalini. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. biggbossmalayalamseason സെവന്റെ കോമൺ ഓഡിഷനിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് സൂമിലേക്കുള്ള കോളിന് വെയിറ്റ് ചെയ്യുന്ന മത്സരാർത്ഥികൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വരുന്ന രണ്ട് മൂന്ന് ദിവസം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സൂം ഓഡിഷനിലേക്ക് ഉള്ള അവസരം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നവരും ഇന്നലെയൊക്കെ ആയിട്ട് പോയിരുന്ന ആ കോൾസ് മിസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. വളരെ വിഷമം തോന്നുകയാണ് ആ സാഹചര്യത്തിൽ. കാരണം നിങ്ങളെ അവർ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ച ഒന്നും രണ്ടും ട്രയലിൽ ശ്രമിച്ചിട്ട് അത് മിസ്സാവുകയും നിങ്ങൾക്ക് തുടർന്ന് സൂമിലേക്കുള്ള അവസരം നഷ്ടപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് അറിയുന്നത്. പലരും നമ്മുടെ കമന്റുകളിൽ അവർ വിഷമം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയാണ് ഇപ്പോൾ. പലരും ഈ ഷോപ്പുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. ഫോൺ അലൗ ആയിക്കൊള്ളുന്നില്ല, അവിടെ ഫോൺ അലൗ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. കഴിയുമെങ്കിൽ ഈ രണ്ട് മൂന്ന് ദിവസം നിങ്ങളുടെ സ്ഥാപനത്തിൽ പറയുകയോ ഒരു സ്പെഷ്യൽ പെർമിഷൻ വാങ്ങുകയോ ചെയ്തിട്ട് ഫോൺ കയ്യിൽ വെക്കാൻ ശ്രമിച്ചാൽ വളരെ നല്ല കാര്യമായിരിക്കും. നിങ്ങൾക്ക് ആ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്ന് ശ്രദ്ധിച്ചാൽ സൂം കോളിലേക്ക് നിങ്ങൾക്ക് ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അത് മിസ്സാവണ്ട എന്ന് കരുതിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിലർ പറയുണ്ടായി, കോൾസ് വന്നു, നമ്മുടെ കമന്റുകൾ ഉണ്ടായിരുന്നു, കോൾസ് വന്നു, തിരിച്ചു വിളിച്ചാൽ നമുക്ക് റെസ്പോൺസ് കിട്ടാത്ത നമ്പറാണ്, ഒരു thank you message ആണ് റെക്കോർഡിക്കൽ വോയിസ് എന്ന് വരുന്നതെന്നാണ്. അത് നമ്മുടെ ചെറിയൊരു അശ്രദ്ധയും അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥ കൊണ്ടുമായിരിക്കാം. എനിക്ക് എന്തായാലും വളരെ വിഷമം തോന്നി. ഞാൻ തുടക്കം മുതലേ കോമൺ ഓഡിഷൻ അനൗൺസ് ചെയ്ത സമയം മുതലേ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കൊടുക്കണം, ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാനായിട്ട് ഉണ്ടായിരിക്കണം എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാം, ചില സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം അങ്ങനെ ചിലർക്ക് ഒരു ബുദ്ധിമുട്ട് നേരിട്ടു, ചിലർക്ക് ആ ഒരു അവസരം നഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു തവണ കൂടി വിളിച്ചു കിട്ടാത്തവർക്ക് വിളിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും അങ്ങനെ ഒരു ചാൻസ് കൂടി നിങ്ങൾക്ക് വേണ്ടി ഉണ്ടെങ്കിൽ രണ്ടു മൂന്ന് ദിവസം ഒന്ന് അലേർട്ടായിട്ടിരിക്കുക. വിളിക്കുമ്പോൾ കോൾ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഏഷ്യാനെറ്റ് ടെലിവിഷൻ അങ്ങനെ ഒരു ചാൻസ് നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടുമോ എന്നുള്ളത് എനിക്ക് യാതൊരു ഉറപ്പുമുള്ള കാര്യമല്ല. കാരണം ഒരുപാട് എൻട്രീസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരു ചാൻസിന് വേണ്ടി എത്ര പേരായിരിക്കും കാത്തിരിക്കുന്നത്. കോമൺ ഓഡിഷന് വരുന്ന ഒരുപാട് പേർക്ക് അവർ കോൾസ് പോകുന്നുണ്ടായിരിക്കാം. ഇപ്പൊ ഇതിൽ നിന്ന് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിരവധി പേരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും വീഡിയോസ് വന്നത് ഫിൽട്ടർ ചെയ്തിട്ട് the best എന്ന് തോന്നുന്നവരെ മാത്രമാണ് വിളിക്കുക എന്നുള്ള കമന്റിനുള്ള ഒരു ആൻസർ ആണത്. കാരണം അത്രയും ട്രൈ ചെയ്ത പലർക്കും കോള് പോകുന്നുണ്ട്. നിങ്ങൾ എന്താണെന്ന് ഒരു വ്യക്തിയെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂ പാനൽ നടത്തുന്നുണ്ട്. അപ്രീഷിയബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ നല്ല രീതിയിൽ അത് വീഡിയോ എഫേർട്ട് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ളവർക്ക് ഒരു ബഹുമാനം കൊടുക്കുന്ന പ്രവൃത്തിയാണ് ഏഷ്യാനെറ്റും ഇന്റർവ്യൂ പാനലും ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്രയും പേര് അവര് അവരുടെ ടൈം ഇട്ടിട്ട് ചെയ്യുമ്പോൾ നിങ്ങളും കൂടി ഒന്ന് അലേർട്ട് ആയിരിക്കുക എന്നുള്ളതാണ്. എനിക്ക് അവസരം മിസ്സായവരോട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ മറ്റുള്ളവർ വഴി എങ്ങനെയെങ്കിലും പാനലിൽ എത്തുമെന്നും ചാനലിൽ ആരെങ്കിലുമൊക്കെ കാണുമെന്നും ഒരു തവണ കൂടി അവര് ബാക്കി എല്ലാവരും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന സമയത്തിനിടയ്ക്ക് ഇനി സോർട്ട് ഔട്ട് ചെയ്ത് ആരെങ്കിലും the best ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ആ മിസ്സായ കോൾസ് ഒന്ന് രണ്ട് കോളുകൾ ഉണ്ടല്ലോ നമുക്ക് വിളിച്ചേക്കാം എന്ന് തോന്നുകയാണെങ്കിൽ ഭാഗ്യം, അങ്ങനെ തോന്നട്ടെ, അങ്ങനെ നിങ്ങൾക്ക് അവസരം കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് മിസ്സാവാൻ പോകുന്ന വലിയൊരു ചാൻസ് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുടക്കം മുതലേ വീഡിയോസിലെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിലും നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോസിലെ ഓരോ അപ്ഡേറ്റിലും പ്രത്യേകം കോമണേഴ്സ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് നോക്കിയാൽ മനസ്സിലാവും. എന്താണെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വീണ്ടും സൂം ഓഡിഷനുള്ള കോൾ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കൂ. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. This is V J Shalini signing off. Bye.